വളരെ സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോപ്പ അമേരിക്ക കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഭാഗത്ത് യൂറോ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട്ട് നിന്നൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് യൂറോനെക്കാട്ടും ഇഷ്ടം കോപ്പ അമേരിക്ക. നമ്മുടെ ടീമൊക്കെ കളിക്കുന്നതൊക്കെ കോപ്പ അമേരിക്കയിലാണ്. രണ്ടും ഏതാണ്ട് ഒരേ സമയത്ത് നടക്കുന്ന കളികളാണ്. പക്ഷെ അത് വലിയൊരു പിന്നെ ഒരു ഫുട്ബോൾ ലേഖകൻ എന്നുള്ള രീതിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ, കോഴിക്കോട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നില്ലേ കളി കാണാൻ, നേരിട്ട് കാണാൻ പറ്റാത്ത
അതെ, അത് അവരുടെ എന്തുകൊണ്ട് ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ കാരണം എനിക്കത് തീരെ വ്യക്തമായിട്ടില്ല അത് എന്തുകൊണ്ടാണെന്ന്. ആ ഒരു ഇത് ഞാൻ വായിച്ചത് എന്താ വെച്ചാൽ ആകെ ബംഗാളിലും കേരളത്തിലും ഗോവയിലും മാത്രമേ ഈ സൗത്ത് അമേരിക്കൻ ടീംസിൽ ഇൻട്രസ്റ്റ് ഉള്ളൂ.
കളി കാണുന്നു?
ബാക്കി എല്ലാവരും മറ്റേ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ലാ ലീഗും ഒക്കെ കാണുന്നത് കാരണം അവർക്ക് യൂറോയിലാണ് താല്പര്യം. ആയിക്കോട്ടെ, പക്ഷെ ഈ മൂന്ന് സ്റ്റേറ്റിലും കൂടി രാവിലെ 5:30 മണിക്ക് എണീറ്റ് കാണാൻ ഒരു ചുരുങ്ങിയത് ഒരു 50 ലക്ഷം ആൾക്കാരെങ്കിലും ഉണ്ടാവും. 50 ലക്ഷം എന്ന് പറഞ്ഞ ഒരു ജോർജിയയുടെയോ ക്രൊയേഷ്യയുടെയോ ഒക്കെ അധികം ആളായി ശരിക്കും. അപ്പൊ അതൊരു ചെറിയൊരു നമ്പർ അല്ല ശരിക്കും ഇത്. പിന്നെ കുറെ ആൾക്കാർക്ക് ഈ 5:30-ക്ക് എണീറ്റ് കാണുന്നതാണ് എളുപ്പം. എന്താ വെച്ചാൽ പണിക്ക് പോണതൊന്നും അത് ബാധിക്കില്ല, കളി കണ്ടു കഴിഞ്ഞിട്ട് പോവാമല്ലോ പണിക്ക്. അപ്പൊ അത് കാരണം എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല എന്തുകൊണ്ട് ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് മെസ്സി ചിലപ്പോൾ അവസാനത്തെ പ്രാവശ്യമായിരിക്കും കോപ്പ കളിക്കുന്നത്.
അവസാനത്തെ ടൂർണമെൻറ്റ്.
പിന്നെ ബ്രസീലുണ്ട്, ബ്രസീലിന് എപ്പോഴും ആരാധകരുള്ളതാണ് ഇന്ത്യയിൽ. പിന്നെ നല്ല ഉറുഗ്വേയും കൊളംബിയ ടീമും ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ കാണാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു പ്രശ്നം തന്നെയാണ്.
ഇപ്പോൾ ഈ കളി കാണുമ്പോഴേ പ്രീമിയർ അല്ല യൂറോ കപ്പിൻ്റെ ഇത് കാണുകയാണെങ്കിൽ പിന്നെ നമ്മളിപ്പം കഴിഞ്ഞ ദിവസത്തെ 2020 ഫൈനലിൽ സൂര്യകുമാർ എടുത്ത ക്യാച്ച് പോലെ ഇന്നലത്തെ ബെല്ലിംഗ്ഹാമിൻ്റെ ആ ഒരു അവസാന നിമിഷത്തിലുള്ള ആ ഗോള്, അതായത് ഈക്വലൈസ് ചെയ്യുന്ന ഗോൾ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കളി തുടങ്ങിയപ്പം കെയ്നിൻ്റെ പെട്ടെന്നുള്ള ഗോളും, അത് പെട്ടെന്നൊരു ഫുട്ബോളിൻ്റെ ഒരു വലിയൊരു എപ്പോഴും ദിലീപ് പറയാറുള്ളതാണ്. കാരണം ചിലൊരു എക്സ്പീരിയൻസ് അങ്ങനെയാണ് ഒരു നിർണായക ഘട്ടത്തിൽ ഒരു കളിയെ മാറ്റിമറിക്കുക എന്നുള്ളത്. അത് വലിയൊരു ഇതായി തോന്നിയില്ലേ അത്?
അതെ, അത് ശരിക്കും ഇന്നലത്തെ കളി എന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. നല്ല ടീം ആരായിരുന്നു? Slovakia.
അതെ.
തീർച്ചയായിട്ടും 90 മിനിറ്റ് കഴിഞ്ഞിട്ടും അവരെന്നെ നന്നായി കളിച്ചിട്ടുള്ളത്. ആകെ ഒരു 10 മിനിറ്റേ ശരിക്കും ഇംഗ്ലണ്ട് കളിച്ചിട്ടുള്ളൂ.
അതെ.
പക്ഷെ ഏറ്റവും നല്ല കളിക്കാരുള്ള ടീം ജയിച്ചു, നല്ല ടീമല്ല ജയിച്ചത്. Jude Bellingham അതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആദ്യത്തെ കളിയിലൊരു ഗോൾ അടിച്ചു, അത് കഴിഞ്ഞ് 2 കളി സാമാന്യം മോശം പ്രദർശനമായിരുന്നു ഗ്രൂപ്പിൽ. പിന്നെ ഇന്നലെയും ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ബെല്ലിംഗം മാത്രമല്ല, ഇംഗ്ലണ്ടിന് പൊതുവെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പൊതുവെ.
ആകെ 120 മിനിറ്റിൽ 2 ഷോട്ടായിരുന്നു ഓൺ ടാർഗറ്റുള്ളത്.
4 മാച്ചിൽ 13 ഷോട്ട് ആയിട്ടുള്ളൂ ഇംഗ്ലണ്ടിന്. സ്പെയിൻ ഇന്നലെ ആദ്യ പകുതി തന്നെ 9 ഷോട്ട് ആയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. ഷോട്ട് ഭയങ്കര ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ ആദ്യം ഗോളടിച്ചത് ജോർജിയാണെങ്കിലും.
ജോർജിയാണ്. അപ്പൊ അത് ഇംഗ്ലണ്ടിന്റെ കളി ശരിക്കും വളരെ ദയനീയമായിരുന്നു. ഈ ഒരു കളിക്കാരന്റെ മികവ് കാരണം മാത്രം അവർ അടുത്ത റൗണ്ടിലെത്തിയിട്ടുണ്ട്.
ഇനിയിപ്പം ജർമ്മനി സ്പെയിൻ ആണല്ലോ ഒരു കളി വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്? അതൊരു വലിയൊരു ക്ലാസിക് കളിയുടെ രൂപം ഉണ്ടാവില്ല. അതിന് മാത്രമല്ല ഈ സ്പെയിനിൻ്റെ കളി നമ്മളെടുത്ത് പറയുകയാണെങ്കിൽ സ്പെയിൻ കുറച്ചും കൂടി യങ് ആയിട്ടുള്ള ഒരു ടീമാണല്ലോ. അതിൻ്റെ ഇന്നലത്തെ കളി എങ്ങനെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്?
ഒരു 2012-ന് ശേഷം ഒരു സ്പാനിഷ് ഫുട്ബോളിന്റെ ഒരു സുവർണകാലം എന്ന് പറയുന്നത് 2008-ഉം 12-നും ഇടയ്ക്കായിരുന്നു.
ആ വേൾഡ് കപ്പൊക്കെ കിട്ടുന്ന, അതെ, വേൾഡ് കപ്പും.
2 യൂറോയും ഒരു ലോകകപ്പും ജയിച്ചപ്പോൾ. അതിനുശേഷം ഒരു മോശം സമയം തന്നെയായിരുന്നു ഒരു 5-6 കൊല്ലം. പിന്നീട് യൂറോ 2020 അവർ ക്വാർട്ടർ ഫൈനൽ വരെ എത്തി. പക്ഷെ ഇപ്രാവശ്യത്തെ ടീം ഒരു വലിയൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഇപ്പോഴത്തെ കോച്ച് ഏകദേശം 10 കൊല്ലം അവരുടെ യൂത്ത് ടീമുകളെ കോച്ച് ചെയ്തിരുന്ന ആളാണ്. അപ്പൊ ഇപ്പൊ കളിക്കണ ഒരുവിധം എല്ലാ കളിക്കാരും അദ്ദേഹത്തിന്റെ കോച്ചിങ് ആ വഴി കൂടി വന്നിട്ടുള്ളവരാണ്. അപ്പൊ എല്ലാ കളിക്കാരും അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അത് കാരണം എന്ത് ശൈലിയിൽ കളിക്കാൻ പറഞ്ഞാലും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ആ അണ്ടർ 17, അണ്ടർ 21 ആ ലെവലിലൊക്കെ അവർ കളിച്ച് വന്നിട്ടുള്ളതാണ്. പിന്നെ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള കളിക്കാരുണ്ട്. ഇപ്പം മൊറാറ്റ ആണെങ്കിൽ 32 വയസ്സായി, യമാലിന് 17-ഉം കൂടി ആയിട്ടില്ല, നിക്കോ വില്യംസിന് 21 വയസ്സ്.
അതെ, 17 ആയിട്ടില്ല.
അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള കളിക്കാരുണ്ട്. റോഡ്രിക്ക് 28. അപ്പോൾ ആ എക്സ്പീരിയൻസ് ആ സ്പെക്ട്രം ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് സ്പാനിഷ് ടീമിൽ. പിന്നെ അവർക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ഭയങ്കര സ്പീഡാണ് ഫ്ലാങ്ക്സ് കൂടി ലെഫ്റ്റും റൈറ്റും. പിന്നെ മിഡ്ഫീൽഡ് റോഡ്രി കാരണം അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പണ്ടത്തെ സ്പാനിഷ് ടീമിൻ്റെ ഒരു പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഗോൾ അടിക്കാൻ ടോറസും ഡേവിഡ് വിയ്യം പോയതിന് ശേഷം ഗോൾ അടിക്കാൻ കളിക്കാരുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ചെറുപ്പക്കാർ വന്നതിന് ശേഷം ആ ഒരു പ്രശ്നം പിന്നോക്കമായി എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഈ സ്പെയിൻ ജർമ്മനി എന്നുള്ളൊരു കളി വരുമ്പോൾ നമ്മൾ ജർമ്മനിയും നല്ല കളിയാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയായിരിക്കും കളി?
ജർമ്മനിക്ക് നല്ല ചെറുപ്പക്കാരുണ്ട്. ജമാൽ മുസിയാലും ഫ്ലോറിയൻ വേർട്സ് ഒക്കെ ഉഗ്രൻ കളിക്കാരാണ്. ഇത് ടാക്റ്റിക്കലായിട്ട് ഏത് കോച്ച് നന്നായി സെറ്റപ്പ് ചെയ്യോ അതനുസരിച്ചിട്ടായിരിക്കും ഈ കളി തീരുമാനിക്കുക. എന്താ വെച്ചാൽ രണ്ട് ടീമിൻ്റെയും ഡിഫൻസിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ ജോർജിയ കാണിച്ചു, അത് വളരെ സ്പീഡിൽ സ്പെയിനിനെ അറ്റാക്ക് ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് ജോർജിയ തെളിയിച്ചു 1-2 പ്രാവശ്യം.
അതെ.
അതേപോലെ സ്വിറ്റ്സർലൻഡ് ജർമ്മനിയെ നല്ലോണം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഗ്രൂപ്പ് കളിയിൽ. ഡെൻമാർക്കും അതെ, ഡെൻമാർക്കും നന്നായി കളിച്ചു ജർമ്മനിക്കെതിരെ. ഈ മിഡ്ഫീൽഡിൽ രണ്ട് എന്താ പറയുക, രണ്ട് ജയൻസാണ്, ഒന്ന് ടോണി ക്രൂസ്, ഒന്ന് റോഡ്രിയും. ഇതിൽ ആര് ആ മിഡ്ഫീൽഡിലത്തെ ആ പോരാട്ടം ആര് ജയിക്കും, ആ ടീമായിരിക്കും ജയിക്കുക.
ഈ ഇംഗ്ലണ്ട് ടീമിനെ പറ്റി നമ്മൾ ഒന്നുകൂടി പറയണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇംഗ്ലണ്ട് ടീം അത്രയ്ക്കൊരു മോശം ടീമാണോ? കളി കാണുമ്പോൾ ഇന്നലത്തെ ആദ്യത്തെ ഒരു 120 ആദ്യത്തെ ആ മിനിറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഗോളിയൊക്കെ ഇങ്ങ് മുന്നോട്ട് കയറിയിട്ടൊരു ഗോൾ വരാൻ പോകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാക്കുന്നു. ഒരു വളരെ സില്ലി ആയിട്ടുള്ളൊരു ഗെയിം പോലെ ഫീൽ ചെയ്യുന്നതായിരുന്നു ആദ്യത്തെ ഒരു 90 മിനിറ്റ്സ് എന്ന് പറയുന്നത്.
അത് ഫുട്ബോൾ ഇപ്പോൾ നമ്മളിപ്പോൾ മെസ്സി, റൊണാൾഡോ, ഇപ്പോൾ മുസിയാല, യമാൽ, ഇത് ഈ പേരുകളൊക്കെ പറയും. പക്ഷെ ഫുട്ബോൾ ഒരു കോച്ചുമാരുടെ കളിയാണ് ശരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ടീം ജയിക്കേണ്ടത് എപ്പോഴും ആ പിച്ചിന് പുറത്താരാ നിൽക്കണതനുസരിച്ചിട്ടാണ്. ഇപ്പം മെസ്സിയുടെ ക്ലബ് ജീവിതം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഗ്വാർഡിയോള കോച്ചായിരുന്നപ്പോൾ 2 തവണ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചു 3 കൊല്ലത്തിൽ. അദ്ദേഹം വിട്ടതിന് ശേഷം 8 കൊല്ലം മെസ്സി ബാഴ്സലോണയെ കളിച്ചിട്ട് ഒരു പ്രാവശ്യം ജയിച്ചത് ചാമ്പ്യൻസ് ലീഗ്. എപ്പോഴും കോച്ചിൻ്റെ മികവനുസരിച്ചിട്ടാണ് ഒരു ടീം എത്രത്തോളം ദൂരം പോകാൻ പറ്റുമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക. സൗത്ത് ഗേറ്റിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, സൗത്ത്ഗേറ്റ് ഒരു ടോപ്പ് ലെവൽ അല്ലെങ്കിൽ ഒരു എലീറ്റ് കോച്ച് എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ആണെങ്കിൽ അദ്ദേഹം മുമ്പ് വല്ല ടോപ്പ് ക്ലബ് സൈഡിൻ്റെയൊക്കെ കോച്ച് ആവുമായിരുന്നു. ഇപ്പോൾ ജർമ്മനിയുടെ നാഗൽസ്മാൻ ഇതിനു മുമ്പ് ബയൺ മ്യൂണിക്കിലായിരുന്നു.
അതെ.
അപ്പോൾ അവർക്കൊക്കെ ആ ലെവലിൽ കോച്ച് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഇംഗ്ലണ്ട് ടീമിൽ ഇപ്പോൾ ഗ്വാർഡിയോളയോ ക്ലോപ്പോറ്റാണ് കോച്ച് ചെയ്യണമെന്ന് വെച്ചാൽ അവരെല്ലാ മാച്ചും 4-0 ജയിക്കും ഈ കളിക്കാരെ വെച്ചിട്ട്. എന്താ വെച്ചാൽ അതെന്താ വെച്ചാൽ ഇത്രയും ടാലൻ്റ് ഉള്ള ഒരു ഇംഗ്ലണ്ട് ടീം എത്രയോ കാലമായി വന്നിട്ട്.
അതെങ്ങനെയാണ് അതൊന്ന് കുറച്ചുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ? അതെ.
ഇതിലിപ്പോൾ ബെല്ലിംഗം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ ലാ ലീഗയിലത്തെ ഏറ്റവും നല്ല കളിക്കാരൻ, harry kane ജർമ്മനിയിലത്തെ ജേർഡ് മുള്ളറുടെ സ്കോറിംഗ് റെക്കോർഡ് തകർത്ത കളിക്കാരൻ, EPL ഏറ്റവും നല്ല കളിക്കാരനായിരുന്നു phil foden. ഇവരൊക്കെ ഉണ്ട് ടീമിൽ. സാക്ക ആഴ്സണലിൻ്റെ നട്ടെല്ലായിരുന്നു, സാക്കയും ഡെക്ലൻ റൈസും. ഇങ്ങനത്തെ ഈ കളിക്കാരെ വെച്ചിട്ട് മുമ്പ് നമ്മൾ ബൈബിളുണ്ടല്ലോ, യേശു ക്രിസ്തു വെള്ളം വീനാക്കി, ഇതിപ്പോ വീണെടുത്തിട്ട് ചളിവെള്ളമാക്കണ പോലെയാണ് ഈ കളിക്കാരെ വെച്ച് ഇത്രയും മോശം കളി കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ. അത് ഒരിക്കലും എന്താ പറയുക, ഇംഗ്ലണ്ടിന്റെ കളി നമ്മൾ കാണുമ്പോൾ ഇതെന്താ സിസ്റ്റം, എന്താ ഇവർ ചെയ്യാൻ നോക്കണ ഒരു ഐഡിയ ഇല്ല.
അതെ.
ഇപ്പം ഇന്നലെ സ്പെയിൻ നേരെ തിരിച്ച്, സ്പെയിനും ഒരു ഗോള്
അതെ.
പിന്നിലായിരുന്നു.
പിന്നിലായിരുന്നു. പക്ഷെ അവരൊരിക്കലും പതറിയില്ല. അവർക്ക് അവരുടെ ഒരു പ്ലാൻ ഉണ്ട്, ഞങ്ങൾ അതനുസരിച്ച് കളിക്കും. അത് വൈഡായിട്ട് വില്യംസിന് ബോൾ പോവും, അല്ലെങ്കിൽ യമാലിന് പോവും, അല്ലെങ്കിൽ നടുക്ക് കൂടി റോഡ്രി കൊണ്ടുപോകും. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകണമെന്നൊരു ഐഡിയ ഉണ്ട്. അതിപ്പോൾ ഇപ്പോഴത്തെ അർജന്റീന ടീം എടുത്താലും പോർച്ചുഗൽ എടുത്താലും ഫ്രാൻസ് എടുത്താലും ഇവർക്കൊക്കെ ഒരു ശൈലിയുണ്ട്. അത് എപ്പോഴും ക്ലിക്ക് ചെയ്തോളണമെന്നില്ല. പക്ഷെ ഇംഗ്ലണ്ടിന്റെ കളി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, ഒരു കളി കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത്തെ കളി കാണുമ്പോൾ ഇവരെന്താ, ഇത് ഏതാ ഫോർമേഷൻ, എന്താ ഇവർ ചെയ്യാൻ നോക്കണം, ഒരു ഐഡിയ ഇല്ല.
അല്ല, നമ്മളിപ്പം ഇംഗ്ലണ്ടിൻ്റെ ഒരു ആരാധകനൊന്നല്ലെങ്കിലും അങ്ങനെയായിട്ടല്ല ഇന്നലെ ഞാനൊക്കെ കളി കാണുന്നത്.
ആ
പക്ഷേ എന്നാൽ പോലും ഇത്രയും നല്ല കളിക്കാരുള്ള ഒരു ടീം വളരെ ദയനീയമായിട്ട് തോൽക്കാൻ പോകുന്നൊരവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ അതിൽ ശരിക്കും നമ്മളിപ്പോൾ പറയുന്ന ദിലീപും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കോച്ചാണ് അതിൻ്റെ കാരണക്കാരെന്നാണല്ലോ. അപ്പോൾ എന്ത് തരത്തിലുള്ള സ്ട്രാറ്റജി അല്ലെങ്കിൽ ഗെയിം പ്ലാനാണ് തെറ്റുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഈ സമയത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാ വിഷയവും നമ്മൾ കാണേണ്ടത് ഒരു ആഴത്തിലല്ല, ഒരു ഷാലോ ആയിട്ടാണ്. ഇപ്പൊ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. ഇപ്പൊ എല്ലാവരും പറയുമോ സൗത്ത്ഗേറ്റ് ഒരു യൂറോ ഫൈനലെത്തി, ഇറ്റലിയോട് കഴിഞ്ഞ പ്രാവശ്യം തോറ്റു, 2018 വേൾഡ് കപ്പിന്റെ സെമി എത്തിയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഫ്രാൻസിനോടാണ് തോറ്റത് ക്വാർട്ടറിൽ. ഇതൊക്കെ കുഴപ്പമില്ലാത്ത അച്ചീവ്മെന്റ് അല്ലേ. പക്ഷേ ഈ 8 കൊല്ലത്തിൽ സൗത്ത് ഗേറ്റിന്റെ ഇംഗ്ലണ്ട് 24 മാച്ച് കളിച്ചിട്ടുണ്ട് ഫിഫ റാങ്കിങ്ങിലത്തെ ആദ്യത്തെ 10 ടീമുകൾക്കെതിരെ. ആ സമയത്ത് ടോപ്പ് 10-ൽ ആരാ ഉള്ളത് വെച്ചാൽ അങ്ങനെ 24 കളി കളിച്ചിട്ടുണ്ട്. ഇതിൽ എത്ര കളി ഇംഗ്ലണ്ട് ജയിച്ചിട്ടില്ല അറിയാം? 4. അതിപ്പോ നിങ്ങൾക്ക് കണക്കിൽ PhD ഒന്നും ആവശ്യമില്ല, അതൊരു പാസിങ് ഗ്രേഡും കൂടിയല്ല 24-4 എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതാണ് പ്രശ്നം. ഇത് എത്ര നല്ല കളിക്കാരുണ്ടെങ്കിൽ ഇവരെ വെച്ചിട്ട് എന്ത് ചെയ്യണം എന്ന് അറിയണല്ലോ. അപ്പൊ അത് പിന്നെ ഈ കളിക്കാരുടെ മികവ് എന്താ വെച്ചാൽ Bellingham മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ റൈസും ആഴ്സണലിന് വേണ്ടി കുറേം കൂടി മുന്നോട്ട് കളിക്കണ ഒരു കളിക്കാരനാണ്. ഫോഡൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് പല പൊസിഷനിലും കളിക്കും. അതേപോലെ സാക്കി, ഇവരൊക്കെ അവർക്കൊക്കെ പല റോളും കളിക്കാം. അപ്പൊ ഒരു ശരിക്കും ഒരു നല്ല കോച്ചാണെങ്കിൽ ഒരു ഫ്ലൂയിഡ് സിസ്റ്റം കളിക്കാൻ പറ്റും ഈ കളിക്കാരെയൊക്കെ വെച്ച്, ഇവർ പൊസിഷനൊക്കെ മാറിയിട്ട്. ഇത് ഇംഗ്ലണ്ടിന് ഒരു സ്പീഡും ഇല്ല അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും. പിന്നെ പാസിംഗ് ഒന്നും, ഇന്നലത്തെ ഫുൾ ബാക്സിന്റെ പാസിംഗ് ഒക്കെ വളരെ പരിതാപകരമായിരുന്നു ശരിക്കും, കൈൽ വാക്കറും മറ്റേ ട്രിപ്പിയറും ഒക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നമാണ്. ഇതിപ്പോ ഒരാള് കുറേ പൈസ ഉള്ള ഒരാൾ ബെൻസ് പോയി വാങ്ങിയിട്ട് അത് 20 കിലോമീറ്ററിൽ ഓടിക്കണ പോലെ ഈ ഇംഗ്ലണ്ടിന്റെ കളി കാണുമ്പോൾ, ശരിക്കും ഈ കളിക്കാരെ വെച്ച് ഇങ്ങനത്തെ കളി കാണുമ്പോൾ.
ഇതിലെ മറ്റ് ടീമുകൾ ഇപ്പം ഫ്രാൻസിൻ്റെ കാര്യം എടുത്താലും അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബെൽജിയം, ഇത് രണ്ടുമാണ് ഇനിയിപ്പോൾ ഒരു മുന്നോട്ട് പോകുന്ന ടീമുകൾ.
അതെ,
അതിനെ രണ്ടിനെയും നമ്മൾ എങ്ങനെ കാണുന്നു?
ഇത് ഫ്രാൻസിന്റെ വിലയിരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ എംബാപ്പയുടെ ആ ഒരു പരിക്ക് കാരണം അവരുടെ പ്ലാൻ കുറേ മാറേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഫ്രാൻസ് രണ്ടാമതാവുമായിരുന്നു എംബാപ്പെ ഒരു കളി മിസ് ചെയ്തില്ലെങ്കിൽ. ബെൽജിയം പിന്നെ ഒരു എന്താ പറയുക, ഒരു മല കയറി മറ്റേ സൈഡിലേക്ക് ഇറങ്ങണ ഒരു ടീമാണ്. അവർ കുറേ നല്ല കളിക്കാർ പോയി, ഇപ്പോഴും ഉണ്ട് നാലഞ്ച് നല്ല ഏറ്റവും ടോപ്പ് ലെവലിലുള്ള കെവിൻ ഡിബ്രോയിൻ അവരൊക്കെ ഉണ്ട്. പക്ഷെ ഒരു 3-4 കൊല്ലത്തെ മുമ്പത്തെ ബെൽജിയം ടീം അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്ര നല്ല ടീമല്ല. അപ്പൊ ശരിക്കും അത് ഇന്ന് ഫ്രാൻസ് ജയിക്കേണ്ട കളിയാണ്. പക്ഷെ ഫ്രാൻസിനും ഈ ഗോൾ അടിക്കാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ ഏറ്റവും കുറവ് ഗോൾ അടിച്ച 4 ടീമിൽ രണ്ടെണ്ണം ഫ്രാൻസും ബെൽജിയമുമായിരുന്നു. അപ്പം അത് തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണ്. ലുക്കാക്കു ബെൽജിയമിന് വേണ്ടി 3 തവണ ഓഫ് സൈഡ് ആയിട്ടുണ്ട്.
അതെ.
ഫ്രാൻസിന് എംബാപ്പെ ഇല്ലാതെ ഗോൾ അടിക്കാനും പറ്റിയിട്ടില്ല. അപ്പം ഈ ഒസ്മാൻ ഡെംബലെ ഇവർക്കൊക്കെ ആ ബോക്സ് എത്തണ വരെ ഉഗ്രം കളിയാണ്. അത് കഴിഞ്ഞാൽ ചെറിയ പ്രശ്നം. അത് അവിടെയാണ് ഇപ്പൊ പോർച്ചുഗൽ ആയാലും ജർമ്മനി ആയാലും സ്പെയിൻ ആയാലും ഇപ്പം മുന്നോട്ട് നിൽക്കുന്നത്. അതേപോലെ സ്വിറ്റ്സർലൻഡും വളരെ നന്നായിട്ടാണ് കളിച്ചത് ഇറ്റലിയുടെ എതിരെ. അത് 2-0 എന്നുള്ളത് ശരിക്കും 4-0 ആയാലും ആരും ഞെട്ടില്ലായിരുന്നു. പക്ഷെ ഇറ്റലി അത്രയും മോശമായിരുന്നു, ഇവരത്രയും നന്നായി കളിക്കുന്നു.
അതെ. ഈ ഇംഗ്ലണ്ട് സ്വിറ്റ്സർലൻഡ് കളി വരികയാണല്ലോ, അതിൽ നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയാണ്?
അതെ, അല്ല ഇങ്ങനെ ഇന്നലെ കളിച്ച പോലെ ഇംഗ്ലണ്ട് കളിക്കുകയാണെങ്കിൽ ഒരു 3-0 3-1 സ്വിറ്റ്സർലൻഡ് ജയിക്കും. എന്താ വെച്ചാൽ അവരത്രയും, അവർക്ക് നേരെ തിരിച്ചാണ്. ഈ എല്ലാ കളിക്കാരും വേൾഡ് ക്ലാസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു 3-4 പേരുണ്ട്. പക്ഷെ ആ കളിക്കാരെ വെച്ച് മുറാത്ത് യാക്കിൻ എന്ന് പറഞ്ഞ അവരുടെ കോച്ച് പണ്ട് കാലത്ത് ഒരു 20 കൊല്ലം മുമ്പ് ടോപ്പ് പ്ലെയർ ആയിരുന്നു ശരിക്കും. ആ യൂറോപ്പിലത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകൾക്കൊന്നും കളിച്ചില്ലെങ്കിലും ഞാൻ 1-2 മാച്ച് ലിവർപൂളിനെതിരെ ഒരിക്കൽ FC ബാസിലിന് ഗോളൊക്കെ അടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ആ കളി. ആ മുറാത്ത് യാക്കിൻ്റെ ആ ഒരു സ്കില്ലും ആ ഇമാജിനേഷനും ഒക്കെ ഈ ടീമിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞ ഒരു കോച്ചിൻ്റെ സ്വാധീനം എപ്പോഴും ഒരു ടീമിൽ കാണാം. ഇപ്പൊ ഉറുഗ്വേ കോപ്പ അമേരിക്കയിൽ കളിക്കേണ്ട മാർസലോ ബിയൽസയുടെ ആ വികാരങ്ങൾ ശരിക്കും ആ പിച്ചിലേക്ക് എത്തുന്നുണ്ട്.
അതേപോലെ ഇപ്പോൾ സ്കെലോണി അർജന്റീനയും ഇതെല്ലാം നല്ല കോച്ചുമാർക്കും അത് ചെയ്യാൻ പറ്റും. അതാണ് ഇപ്പൊ നമുക്ക് ഇംഗ്ലണ്ടിൽ കാണാൻ പറ്റാത്തത്.
ഇപ്പം കോപ്പ അമേരിക്കയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഇപ്പം ബ്രസീലിൻ്റെ നല്ലൊരു വിജയമുണ്ട്. പക്ഷേ ഉറുഗ്വേയും കൊളംബിയയും ഇതിനകത്ത് ശരിക്കും ഈ മറ്റു രണ്ട് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബ്രസീലിനെയും അർജന്റീനയും പോലെ തന്നെ മികച്ച രണ്ട് ടീമുകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താണ് ഫൈനലിലേക്കുള്ള ഒരു കുതിപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. വെനിസ്വേലയും നല്ലൊരു ടീമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണത് പിന്നെ അതിലൊരു ഫ്യൂച്ചർ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പം?
അല്ല, അർജന്റീനയ്ക്ക് ഇനി അടുത്ത കളി കുറച്ച് ടഫാണ്. എന്താ വെച്ചാൽ ഇക്വഡോറിന് വലിയ എന്നർ വെലൻസി ഒരു ഫോർവേഡേ ഉള്ളൂ.
ഇക്വഡോർ
പക്ഷെ അവരുടെ രണ്ട് ഡിഫൻഡേഴ്സ് വില്യം പാച്ചോ, പിയറോ ഹിൻകാപ്പ്, ഇവർ രണ്ടുപേരുടെ പുറകെ യൂറോപ്പിലത്തെ ഒരുവിധം എല്ലാ വലിയ ക്ലബ്ബുകളും ഓടി നടക്കുക ഇവരെ സൈൻ ചെയ്യാൻ വേണ്ടി. അതേപോലെ കഴിഞ്ഞ കൊല്ലം ചെൽസി 12 കോടി പൗണ്ട് കൊടുത്തിട്ടാണ് മോസിസ് കൈസെഡോനെ സൈൻ ചെയ്തത്. അപ്പൊ ഈ മൂന്ന് ശക്തമായ കളിക്കാരുണ്ട് ഉറുഗ്വേക്ക്, എക്വഡോറിന്. അപ്പൊ അവരെ മറികടന്നിട്ട് വേണം അർജന്റീനയ്ക്ക് ഇനി കളിക്കാൻ. പക്ഷെ ആ കളി ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫൈനലിലേക്കുള്ള പാത ഒരുവിധം എളുപ്പം. എന്താ വെച്ചാൽ വെനിസ്വേലയും കാനഡയാണ് മറ്റേ ക്വാർട്ടർ ഫൈനലിൽ കളിക്കേണ്ടത്.
ഈസിയാണ്.
ബ്രസീലിനും അതേപോലെ കൊളംബിയെ തോൽപ്പിച്ചാൽ പിന്നെ കളിക്കേണ്ടത് ഒന്നുമില്ലെങ്കിൽ USA അല്ലെങ്കിൽ പനമ, ബൊളിവിയ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ടീമായിരിക്കും. പക്ഷെ കൊളംബിയോട് എങ്ങാനും തോറ്റു കഴിഞ്ഞാൽ ബ്രസീൽ ഉറുഗ്വേ ആയി ക്വാർട്ടർ ഫൈനലിൽ. അതൊരു വലിയൊരു മാച്ച് തന്നെയായിരിക്കും. അത് കാരണം ഇപ്പം മറ്റന്നാൾ കളിക്കാൻ പോണ ബ്രസീൽ കൊളംബിയ കളി ശരിക്കും ഒരു വലിയ കളി. എന്താ വെച്ചാൽ അത് തോൽക്കണ ടീമിന് ഉറുഗ്വേ കളിക്കേണ്ടി വരും.